ആലുവയിൽ ലോട്ടറി ഷോപ്പിൽ നിന്ന് മോഷണം. ഓണം ബമ്പർ വിൽപ്പന നടത്തിയ പൈസ കടയുടമ പുറത്തേക്ക് പോയ തക്കം നോക്കി കള്ളൻ കൈക്കലാക്കി. ആലുവ ബസ് സ്റ്റാൻഡിലെ ലോട്ടറി കടയിലാണ് ഇന്നലെ 3 മണിയോടുകൂടി മോഷണം നടന്നത്. ബമ്പർ ലോട്ടറി കച്ചവടം നടന്നതിനാൽ ഇന്നലെ പെട്ടിയിൽ ഏകദേശം 27,000-ത്തോളം രൂപയാണ് ഉണ്ടായിരുന്നത്. ഒരു മിനിറ്റ് നേരം തൊട്ടടുത്ത കടയിലേക്ക് ചായ കുടിക്കാൻ പോയ തക്കം നോക്കിയാണ് കള്ളൻ കടയിൽ കയറി പൈസയുടെ ഡ്രോ തുറന്ന് പൈസയും എടുത്തു മുങ്ങിയത്. സിസിടിവിയിൽ ദൃശ്യം വ്യക്തമായി കാണാൻ കഴിയുമെങ്കിലും അല്ലാത്ത ഒരാൾ കടയിൽ നിന്നും ഇറങ്ങിപ്പോകുന്നത് കണ്ട ഒരു പരിസരവാസി വിളിച്ചു പറഞ്ഞാണ് കടയുടമ ഓടി കടയിൽ വന്ന് പൈസ എണ്ണി നോക്കിയത്. അപ്പോഴാണ് വിറ്റുവെച്ചിരുന്ന 27,000 രൂപ നഷ്ടപ്പെട്ടതായി കണ്ടത്. പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്. അന്വേഷണം നടത്തുന്നുണ്ട്.